HARITHAVANI.
ഇന്ന് ഹരിതവാണിയിൽ കാടിനെയും കടുവയെയും അറിഞ്ഞ് ലയത്തോടെ അധ്യാപകനും ഗവേഷകനും പരിസ്ഥിതി പ്രവർത്തകനുമായ പ്രൊഫസർ ഇ കുഞ്ഞികൃഷ്ണനുമായുള്ള അഭിമുഖ സംഭാഷണത്തിന്റെ ആദ്യ ഭാഗം കേൾക്കാം.
പ്രകൃതിയെക്കുറിച്ച്, കാടിനെക്കുറിച്ച്, കാടിൻ്റെ സൗന്ദര്യമായ കടുവകളെക്കുറിച്ച് ഏറ്റവും നന്നായി ഒരുപക്ഷെ നമ്മളോട് സംസാരിക്കാൻ പറ്റുന്ന ഒരാളാണ് ഇന്ന് ഹരിതവാണിയുടെ അതിഥി പ്രൊഫസർ ഇ കുഞ്ഞികൃഷ്ണൻ. സ്വാഗതം സാർ.
നമസ്കാരം.
നമ്മൾ കാടിനെക്കുറിച്ച് പറയുമ്പോൾ അങ്ങയുടെ ഒരു ഗവേഷണ വിഷയവും ഏറ്റവും പ്രിയപ്പെട്ട വിഷയവും തന്നെ കാടാണെന്ന് പറയാം. ഒരുപക്ഷെ എത്രയോ വർഷങ്ങളായിട്ട് കേരളത്തിലെ, അതായത് പശ്ചിമഘട്ടത്തിലെ കാടുകൾ അങ്ങ് കാണുകയാണ്. അപ്പോൾ അങ്ങയുടെ ഒരു നിരീക്ഷണത്തിൽ ഈ പശ്ചിമഘട്ടത്തിലെ കാടുകളുടെ പ്രത്യേകത എന്താണ്, അല്ലെങ്കിൽ ഈ പോയ വർഷങ്ങൾക്കിടയിൽ ആ കാട് സംഭവിച്ച മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്നൊന്ന് വിശദീകരിക്കാമോ?
ചുരുങ്ങിയത് എനിക്ക് തോന്നുന്നു നാൽപ്പത്തഞ്ച് കൊല്ലമെങ്കിലും ഞാൻ പശ്ചിമഘട്ടത്തിലെ കാടുകളിൽ അലയുന്ന ഒരാളാണ്. അങ്ങനെ വിശേഷിപ്പിക്കാനാണ് എനിക്കിഷ്ടം. ഗവേഷണാർത്ഥം, അത് കഴിഞ്ഞിട്ട് മറ്റു പല പ്രോജക്റ്റുകളായിട്ട് ബന്ധപ്പെട്ട്, വനം വകുപ്പിൻ്റേതായ പ്രവർത്തനങ്ങളായിട്ട് ബന്ധപ്പെട്ട് കാട്ടിൽ പലയിടത്തും എനിക്ക് പോകാൻ പറ്റുന്നുണ്ട്. വെസ്റ്റേൺ ഘാട്ടിൻ്റെ പശ്ചിമഘട്ടത്തിൻ്റെ പല മേഖലകളിലും, പിന്നീട് ഇന്ത്യയുടെ മറ്റു പല കാടുകൾ, ഇപ്പോൾ ഞാൻ ലോകത്തിൻ്റെ തന്നെ കാടുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഉവ്വ്,
അപ്പോൾ അതിൽ ഒന്ന്, എവിടെയും സംഭവിക്കുന്ന പോലെ കാടിന് ശോഷണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ പശ്ചിമഘട്ടത്തിലെ മലനിരകളിൽ വലിയ മാറ്റങ്ങൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റേതായ പ്രശ്നങ്ങൾ പലയിടത്തുമുണ്ട്. അപ്പോൾ പശ്ചിമഘട്ടം നമ്മുടെ ഒരു വാട്ടർ സെക്യൂരിറ്റിയുടെ പ്രശ്നമാണ്.
അതെ,
നമ്മളെപ്പോഴും കാടെന്ന് പറയുമ്പോൾ മൃഗങ്ങളുടെ, വന്യജീവികളുടെ അല്ലെ ബയോഡൈവേഴ്സിറ്റി എന്നു പറഞ്ഞ ജൈവവൈവിധ്യത്തിൻ്റെ ഒരാസ്ഥാനമായിട്ട് കാണുമ്പോൾ മറ്റൊന്ന് നമ്മൾ എപ്പോഴും വിട്ടുപോകുന്നുണ്ട്. നമ്മുടെ ജലസുരക്ഷയുടെ ഒരു മേഖല കൂടിയാണ്. നാളത്തെ നമ്മുടെ കുടിവെള്ളം കാടിനെ സംരക്ഷിക്കുന്നതിനെ ബേസ് ചെയ്തിരിക്കുന്നു.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ അടുത്ത തലമുറയ്ക്ക് വേണ്ടി എന്ന് പറയുന്നത് കാട് സംരക്ഷണം അത്യാവശ്യമാണെന്ന് പറയുന്നത് ഒന്ന് ജലസുരക്ഷയായിട്ട് ബന്ധപ്പെട്ടാണ്. തീർച്ചയായിട്ടും കാലാവസ്ഥയിൽ വരുന്ന വ്യതിയാനങ്ങളെ ചെറുക്കാനായിട്ടുള്ള ഒരു ഉപാധിയായിട്ട് കാടിനെ സംരക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മൾ ആ ഒരു കാലഘട്ടത്തിലൂടെ ഇപ്പോൾ കടന്നു പോവുകയാണ്.
ഉവ്വ്,
അപ്പം അത്തരത്തിൽ ഇപ്പോൾ മാറ്റങ്ങളെക്കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ മാറ്റങ്ങൾ വന്നു. കാരണം അതിന് പല പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞിട്ടൊരു ഭക്ഷ്യക്ഷാമമൊക്കെ വരുമ്പോൾ കാട് എന്ന് പറഞ്ഞാൽ കൂടുതൽ ആഹാരം ഉണ്ടാക്കാൻ, ഉൽപ്പാദിപ്പിക്കാനുള്ളൊരു മേഖലയായിട്ട് തിരഞ്ഞെടുത്ത് നമ്മൾ തന്നെ ആൾക്കാരെ അങ്ങോട്ട് തള്ളിവിടുകയായിരുന്നു.
കൃഷി
കൃഷി ചെയ്യാനായിട്ട്. അങ്ങനെ ഒരു ചരിത്രം കേരളത്തിനൊക്കെ ഉണ്ട്, പ്രത്യേകിച്ചും കേരളത്തിനുണ്ട്, തമിഴ്നാടിനുണ്ട്, അങ്ങനെയുള്ള ചില ഇഷ്യൂസ്. അതിനു മുമ്പ് തന്നെ ഇപ്പോൾ കൊളോണിയൽ കൾച്ചറിൻ്റെ ഭാഗമായിട്ട്, സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് ഈ കാടെന്ന റിസോഴ്സ് പ്രത്യേകിച്ചും ബ്രിട്ടീഷുകാരാണ് നമ്മുടെ ഇവിടെ കാര്യമായിട്ട് ആയിരത്തി എണ്ണൂറുകൾക്ക് ശേഷം എസ്റ്റാബ്ലിഷ് ചെയ്തത് പശ്ചിമഘട്ടത്തിൽ. അതിപ്പോൾ കൃത്യമായിട്ട് എന്താണ് നമ്മുടെ ഒരു മേഖല പറയുകയാണെങ്കിൽ പശ്ചിമഘട്ടത്തിൻ്റെ ഏറ്റവും നല്ല മേഖല എന്ന് പറയുന്നത് കേരളത്തിലാണ്. അത് നമ്മുടെ സംസ്ഥാനമായതുകൊണ്ട് പറയുകയല്ല, ഈവൻ അതർവൈസ് അതിൻ്റെ ജോഗ്രാഫിക്കൽ അതുപോലെ തന്നെ ക്ലൈമറ്റോളജിക്കൽ ആൻഡ് റെയിൻഫാൾ ഇതൊക്കെ ഡാറ്റയൊക്കെ വെച്ചിട്ട് നമുക്ക് സമർത്ഥിക്കാൻ പറ്റും. കാരണം ഇപ്പോൾ വേൾഡ് ഹെറിറ്റേജ് ആയിട്ട് പശ്ചിമഘട്ടത്തിൻ്റെ ചില മേഖലകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യുനെസ്കോ ആണ് ചെയ്തത്. അതിൽ മുപ്പത്തി ഒൻപത് മേഖലകൾ പ്രഖ്യാപിച്ചപ്പോൾ പത്തൊൻപതെണ്ണം കേരളത്തിലാണ്, ഏകദേശം പകുതി വന്നു. ഇത് ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട് ഈ സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ പശ്ചിമഘട്ടം കടന്നു പോകുന്നത്, അല്ലെങ്കിൽ ഈ സംസ്ഥാനങ്ങൾ പശ്ചിമഘട്ടത്തിൻ്റെ ഭാഗമാണ്. അതിൽ കേരളത്തിൽ മാത്രം പകുതി മേഖലകൾ അല്ലെങ്കിൽ വേൾഡ് ഹെറിറ്റേജ് ആയിട്ട് എന്താണ് the property of the world humanity ആയിട്ട് കൺസിഡർ ചെയ്യുമ്പോൾ കൂടുതൽ മേഖലകൾ വരുന്നത് കേരളത്തിലാണ്. അതുകൊണ്ടാണ് കേരളത്തിലെ ഏറ്റവും പ്രത്യേകതയായിട്ടുള്ള വനമേഖലയാണുള്ളതെന്ന് പറയാൻ.
അതിൻ്റെ പ്രാധാന്യം കൂടിയാണ് കാണിക്കുന്നത്.
അത് അതിൻ്റെ പ്രാധാന്യമാണ്. കാരണം ഹിമാലയത്തിന് തെക്ക് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടിയാണ്. ആനമുടി കേരളത്തിലാണ്, ഇടുക്കി ജില്ലയിലാണ്. അത് തന്നെയാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതിൻ്റെ ചുറ്റുവട്ടത്തുള്ള ഒരു വനമേഖല എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥ ലോകത്തിലെ തന്നെ ഏറ്റവും അപൂർവമായിട്ടുള്ളതും പ്രത്യേകതയുള്ളതുമാണ്. കുറിഞ്ഞികൾ പൂക്കുന്ന ഒരു മേഖലയൊക്കെ അവിടെയാണ്. ആയിരത്തി നാനൂറ് മീറ്ററിന് താഴെയുള്ള മേഖലകളിൽ പന്ത്രണ്ട് വർഷത്തൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞി. ആ നീലക്കുറിഞ്ഞി എന്ന് പറഞ്ഞാൽ പത്തറുപതോളം കുറിഞ്ഞികളുള്ളതിൽ ഒരു കുറിഞ്ഞി മാത്രമാണ്. അപ്പോൾ ലോകത്തിൽ മറ്റെങ്ങും ഇല്ലാത്ത നമ്മൾ എൻഡമിക് എന്ന് വിളിക്കുന്ന ഒരുപാട് ഇനം ചെടികളുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഈ മേഖലകളിൽ കഴിഞ്ഞ ഒന്നൊന്നര നൂറ്റാണ്ടായിട്ട് വന്ന വ്യത്യാസങ്ങളുണ്ട്, മാറ്റങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഞാൻ മൂന്നാർ പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി എഴുപതിന് ശേഷം ബ്രിട്ടീഷുകാർ J D Munro, John Daniel Munro Poonjattu രാജാവുമായിട്ടൊരു അഗ്രിമെൻറ്റിൽ ഏർപ്പെടുന്നുണ്ട്. ഒരു ലക്ഷത്തി മുപ്പത്തേഴായിരം ഏക്കർ ഭൂമി അവരേറ്റെടുക്കുകയും ചായത്തോട്ടങ്ങൾക്കായിട്ട് വെട്ടിത്തെളിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ പശ്ചിമഘട്ടത്തിൻ്റെ വലിയൊരു മേഖല തകരുകയാണ്. അപ്പോൾ തിരുവിതാംകൂറിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ ആയിരത്തി എണ്ണൂറിന് ശേഷം വന്ന ചില മാറ്റങ്ങൾ, അതായത് ഈ ബ്രിട്ടീഷ് റെസിഡൻറ്റ് പിന്നീടൊരു ബ്രിട്ടീഷുകാരൻ തന്നെ അധികാരത്തിൽ ഉണ്ടായൊരു സമയം ഒക്കെയുണ്ട്. അപ്പോഴൊക്കെ ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. തോട്ടങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത് യൂറോപ്യന്മാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അവർ ഈ പറയുന്ന കോളനി രാജ്യങ്ങൾ വെറുതെ നോക്കി നിൽക്കാനല്ല, അവിടുന്ന് സാമ്പത്തികമായിട്ടുള്ള ചൂഷണം ചെയ്യാനും കൂടിയാണ്. അപ്പോൾ തോട്ടവിളകളാണ് അവർക്ക് ചെയ്യാൻ പറ്റുക.
ഒരിക്കലും ഒരു റെയിൽവേ ലൈൻ വരെ അവിടെ വരെ ഉണ്ടായിരുന്നു.
അതെ, അത് പറഞ്ഞുതരാം ഞാൻ. അപ്പോൾ തിരുവിതാംകൂറിനെ പറയുകയാണെങ്കിൽ തിരുവിതാംകൂറിലെ ഇരുന്നൂറ്റി എൺപത്തെട്ട് സ്ഥലങ്ങൾ, ഈ എൺപത്തെട്ട് സ്ഥലങ്ങളെന്ന് പറഞ്ഞാൽ ആയിരം ഏക്കർ, രണ്ടായിരം ഏക്കർ, മൂവായിരം ഏക്കർ, അയ്യായിരം ഏക്കർ, ഒരു ലക്ഷം ഏക്കർ, ഇതൊക്കെയാണ് കണക്ക്. സ്ഥലങ്ങൾ തോട്ടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി വെട്ടിത്തെളിക്കാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അത് ചെറിയ ഏക്കറിന് ഇന്നത്തെ കണക്ക് പറയുകയാണെങ്കിൽ ഒരു രൂപ ഈ കണക്കിലൊക്കെയാണ് പലപ്പോഴും കൊടുത്തത്. ഇതിൻ്റെയൊക്കെ റെക്കോർഡ്സ് ആർക്കൈവ്സിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വലിയ വെട്ടിത്തെളിക്കൽ നടന്നപ്പോൾ കേരളത്തിലെ അല്ലെങ്കിൽ വെസ്റ്റേൺ ഘാട്ടിൻ്റെ കേരള റീജിയണിലെ വനനാശത്തിൻ്റെ തുടക്കമായിരുന്നു ആയിരത്തി എണ്ണൂറുകളിൽ. കാരണം ബ്രിട്ടീഷുകാർക്ക് വേണ്ടത് നമ്മുടെ വനവും അതിൻ്റെ സൗന്ദര്യമോ അതിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വനോൽപ്പന്നം അല്ലെങ്കിൽ അതിൻ്റെ പാരിസ്ഥിതിക മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് വെള്ളമൊന്നുമല്ല, അവർ തോട്ടവിളയായിരുന്നു. അപ്പോൾ ഏലമായിരുന്നു പ്രധാനമായിട്ട്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കച്ചവട സാധ്യതയുള്ള ഏലം, കുരുമുളക്, ഇതൊക്കെ കൃഷി ചെയ്യാനായിട്ട്. അതേ സമയത്ത് തന്നെ നമ്മൾ അവർ വേറൊരു കാര്യം കൂടി മനസ്സിലാക്കുന്നു, നമ്മുടെ തേക്ക് എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും മൂല്യമുള്ള മരങ്ങളിലൊന്നാണ്. മലബാറിൻ്റെ പതനം അവിടെ തുടങ്ങുകയാണ്. കാരണം ടിപ്പുവിൻ്റെ പതനത്തിന് ശേഷം മലബാർ നേരിട്ട് ബ്രിട്ടീഷുകാരുടെ കയ്യിലാണ്. അപ്പോൾ അവർ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്ന് തൊട്ട് തന്നെ ഈ കാര്യം മനസ്സിലാക്കുകയും നിലമ്പൂർ കനോലി, അന്നത്തെ മലബാർ കളക്ടറായിരുന്ന കനോലി അവിടെ തേക്കും തോട്ടം വെച്ച് പിടിപ്പിക്കുന്ന ഒരു പ്രക്രിയ തുടങ്ങുന്നുണ്ട്. അപ്പോൾ കാട് മുഴുവൻ വെട്ടിയിട്ട് മുഴുവൻ തേക്കാക്കി മാറ്റുക. കാരണം കാടിന് അങ്ങനെ പ്രത്യേകിച്ച് മൂല്യങ്ങളില്ല, തേക്കില്ലെങ്കിൽ പിന്നെ കാടിന് മൂല്യമില്ല, അതാണ് അവർ എഴുതി വെച്ചത്. അപ്പോൾ അതുകൊണ്ട് ഓരോ കൊല്ലത്തിലും ആയിരം ഏക്കർ വെച്ച് വെട്ടിയിട്ട് തേക്കും തോട്ടാക്കുക. അപ്പോൾ ഈ തേക്കും തോട്ടം ആയിക്കഴിഞ്ഞാൽ നാൽപ്പത് അറുപത്, അന്ന് അറുപത് കൊല്ലത്തിൽ ആണ് അതിൻ്റെ റൊട്ടേഷൻ വെച്ചിരുന്നത്, വെട്ടിവെക്കാം. അങ്ങനെ വലിയ മൂല്യമുള്ള ഒരു തടിയായിട്ട് മാറുകയും യൂറോപ്പിലും മറ്റു രാജ്യങ്ങളിലൊക്കെ ഇത് മാർക്കറ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് വലിയ സാമ്പത്തിക നേട്ടം ഉണ്ടാവും എന്നുള്ള ഒരു കണ്ടെത്തലായിരുന്നു. അതാണ് മലബാറിൽ സംഭവിച്ചത്. കൊച്ചി, നിങ്ങൾ നേരത്തെ പറഞ്ഞ റെയിൽവേ ലൈൻ, കൊച്ചി രാജ്യത്ത്, ഞാൻ കേരളം ഉണ്ടാകുന്നതിന് മുമ്പത്തെ ഇന്നത്തെ കേരളത്തിൻ്റെ ഒരു സ്ഥിതി പറയുകയാണ്. അത് കൊച്ചിയിലെ പ്രശ്നം എന്ന് പറഞ്ഞാൽ സാമ്പത്തിക പ്രശ്നം അവർക്ക് വന്നു എന്നാണ് പറയുന്നത് രാജാവിന്. അന്നേരം ബ്രിട്ടീഷുകാരാണ് പറഞ്ഞത്, നിങ്ങൾക്ക് ഇഷ്ടം പോലെ സ്വത്ത് കിഴക്കൻ മലയിലുണ്ട്, തേക്കുണ്ട്, തോട്ടങ്ങളല്ല നാച്ചുറലായിട്ട് വളരുന്ന പ്രകൃതിദത്തമായ വലിയ തേക്കുകൾ, കന്നിമാര തേക്കൊക്കെ അതിൻ്റെ ആവശ്യമില്ല. ലോകത്തിലെ ഏറ്റവും വലിയ തേക്ക് പറമ്പിക്കുളം ടൈഗർ റിസർവിൽ ഇന്നും കാണികൾ പോയി നോക്കുന്നുണ്ട്. അത് കന്നിമാര തേക്ക് എന്ന് പറഞ്ഞ തേക്കാണ്. അപ്പോൾ തേക്കൊക്കെ സ്ഥിതി ചെയ്യുന്ന ആ സ്ഥലം, അത്തരം തേക്കുകൾ ധാരാളം ഉണ്ടായിരുന്നൊരു മേഖലയായിരിക്കാം ബ്രിട്ടീഷുകാർ ഉദ്ദേശിച്ചത്. അപ്പോൾ അവർ പറഞ്ഞത് കിഴക്കൻ മലയിലല്ലേ, നമ്മളെന്താണ് ചെയ്യുക? അപ്പോൾ അവർ പറഞ്ഞത് our engineers are very smart, British engineers. ആയിരത്തി തൊള്ളായിരത്തി എട്ടിലെ ചാലക്കുടിയിൽ നിന്നും പറമ്പിക്കുളത്തേക്ക് എഴുപത്തെട്ട് കിലോമീറ്റർ നീളത്തിലുള്ള ഒരു ട്രാംവേ ഉണ്ടാക്കുകയാണ്. ട്രാംവേ എന്തിനാണ് ഉണ്ടാക്കിയതെന്ന് വെച്ചാൽ കാട് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം, അല്ലാതെ അവിടുത്തെ ആളെ കൊണ്ടുപോകാനോ കൃഷി ചെയ്യാനോ ഒന്നല്ല. അങ്ങനെയാണ് അവിടുത്തെ മരങ്ങൾ നഷ്ടപ്പെട്ട് പിന്നീട് തേക്കും തോട്ടായിട്ട് മാറുന്നു. കുരിയാർകുട്ടി എന്ന് പറയുന്ന പറമ്പിക്കുളത്തിൻ്റെ സ്ഥലത്തുനിന്ന് ഒരുകൊമ്പൻകുട്ടി എന്ന് പറയുന്ന സ്ഥലം വരെ മുഴുവൻ തേക്കും തോട്ടാണ്. അത് മുഴുവൻ ഈ ട്രാംവേയുടെ സൈഡിലാണ് ഉണ്ടായിരുന്നത്. ആ സമയത്ത് അവിടെ പക്ഷി സർവേക്ക് വന്ന സാലിമലി അവിടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ താമസിച്ചിരുന്നു. അദ്ദേഹം അത് കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഓട്ടോബയോഗ്രാഫിയിൽ the fall of a sparrow, ഒരു കുരുവിയുടെ പതനം എന്ന് നമ്മൾ പറയുന്ന പുസ്തകം എഴുതിയിട്ടുണ്ട്. അത് എൺപത്തിനാലിലാണ് അദ്ദേഹം എഴുതിയത്. അദ്ദേഹം പറയുന്നുണ്ട്, അമ്പത് കൊല്ലം മുമ്പേ ഞാൻ സർവേ നടത്തിയ സമയത്ത് കണ്ട സ്ഥലമല്ല ഇപ്പോഴും മുഴുവൻ തേക്കും തോട്ടായി പോയി. കാരണം Kerala was in my estimate undisputed number one for bird diversity in India. അപ്പോൾ ഇന്ത്യ മുഴുവൻ സർവേ ചെയ്ത ഒരാൾ പറയുകയാണ്. അത് അദ്ദേഹം വളരെ വേദനയോടെ പറയുന്നുണ്ട്. അത് മുഴുവൻ പക്ഷേ നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ ഇത് വലിയ മാറ്റങ്ങൾ എന്താ സംഭവിച്ചത്? മുപ്പതുകളിലും നാൽപ്പതുകളിലും അമ്പതുകളിലും അറുപതുകളിലൊക്കെ സംഭവിച്ച മാറ്റം അതിൽ നമുക്ക് വായിച്ചെടുക്കാം. സലീം അലിയാണ് പറയുന്നത്. സലീം അലി അത് എൺപത്തിനാലില് എഴുതിയ ഓട്ടോബയോഗ്രാഫിയിലാണ് നമ്മളത് വായിക്കുന്നത്. ഇന്റർലൂഡ്സ് ഇൻ നീൽഗിരീസ് എന്ന ചാപ്റ്ററിൽ അയാളത് വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഈ മൂന്നിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായി.
തിരുവിതാംകൂറിൽ ഇതുപോലെ തോട്ടങ്ങളാക്കി മാറ്റണമെന്ന് ബ്രിട്ടീഷുകാർ തീരുമാനിക്കുന്നു. അവർ സാമ്പത്തികമായിട്ട് മെച്ചം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചായത്തോട്ടങ്ങളും കുരുമുളക് തോട്ടങ്ങളും ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. പിന്നീട് അവർ ഏകവിള തോട്ടങ്ങൾ, അതിലൊന്ന് തേക്കാണ് അവർ വെച്ച് പിടിപ്പിച്ചത്. നമ്മുടെ തന്നെ നേറ്റീവായിട്ടുള്ള ഒരു മരത്തിൻ്റെ സാമ്പത്തിക മൂല്യം കണക്കാക്കി വെച്ചു. അത് കഴിഞ്ഞ് റബ്ബർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, മഹാഗണി ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, സൗത്ത് അമേരിക്കനാണ്. ഇതൊക്കെ അവർ പലയിടത്തും ഇതിൻ്റെയൊക്കെ റെക്കോർഡ്സ് പലതും ഞാൻ കണ്ടിട്ടുണ്ട്. മലബാറിൽ കാര്യമായിട്ട് തേക്ക് വെച്ച് പിടിപ്പിക്കാനാണ് ശ്രമം നടത്തിയത്. ചാലിയാറിൻ്റെ കൈവഴികൾ ഒഴുകി വരുന്ന ഒരു മേഖലയാണ്, ചാലിയാറിൻ്റെ ജലസുരക്ഷയെ ബാധിക്കും എന്നൊന്നും അവർ ചിന്തിച്ചിട്ടില്ല. അവർക്ക് അതിൻ്റെ സാമ്പത്തിക മൂല്യമാണ്. അത് കഴിഞ്ഞ് അൺഫോർച്ചുനേറ്റ്ലി സ്വാതന്ത്ര്യത്തിന് ശേഷവും നമ്മൾ തുടർന്ന് വന്ന നയം അത് തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് വരെ ഏകദേശം പലയിടത്തും നാച്ചുറൽ ഫോറസ്റ്റ് തന്നെ വെട്ടിയിട്ട് തേക്കും തോട്ടാക്കി മാറ്റിയതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എൺപതിലെ കേന്ദ്ര വന നിയമം വന്നപ്പോഴാണ് ഇതിനൊരു അറുതി വന്നത് എന്ന് വേണമെങ്കിൽ പറയാം. കേന്ദ്ര ഗവൺമെൻറ് മുൻകൂട്ടിയുള്ള അനുവാദം വാങ്ങിച്ചിട്ട് മാത്രമേ നോൺ ഫോറസ്റ്റ് പർപ്പസിന് ഫോറസ്റ്റ് ഉപയോഗിക്കാൻ പാടുള്ളൂ. പക്ഷേ തേക്കും തോട്ടമൊക്കെ ഫോറസ്റ്റ് വെട്ടിയിട്ട് ഫോറസ്റ്റ് പ്ലാന്റേഷൻ ഉണ്ടാക്കുന്നതിന് അത് എതിരല്ല. അപ്പോൾ അതുകൊണ്ട് എൺപത്തിരണ്ട് വരെയൊക്കെ അത് കണ്ടിന്യൂ ചെയ്യും. പിന്നീട് നമ്മുടെ കാഴ്ചപ്പാടിൽ വരുന്ന മാറ്റങ്ങൾ, അത് ലോകത്തിലെ തന്നെ വന്ന മാറ്റങ്ങളാണ്. ഇപ്പോൾ എഴുപത്തിരണ്ടിലെ സ്റ്റോക്ക്ഹോം കോൺഫറൻസ്, അവിടെ നിന്ന് കിട്ടിയ ചില ഉപദേശങ്ങൾ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് അതിൽ പങ്കെടുത്തത്. അപ്പോൾ കടുവാ ദിനമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു കോൺഫറൻസാണത്. കാരണം അതിനുശേഷം തിരിച്ചു വന്നിട്ടാണ് ശ്രീമതി ഇന്ദിരാഗാന്ധി ഈ കടുവ പ്രോജക്റ്റ്, കടുവകളെ സംരക്ഷിക്കാനുള്ള ചില ചെയ്തികൾ വേണം എന്നവർക്ക് കിട്ടിയ ഉപദേശത്തിൻ്റെ പേരിലാണ് എഴുപത്തി മൂന്നിൽ പ്രോജക്റ്റ് ടൈഗർ കടുവ പദ്ധതികൾ തുടങ്ങുന്നതൊക്കെ.
അതെ അതെ.
പിന്നീട് തൊണ്ണൂറ്റി രണ്ടിൽ വന്ന മാറ്റം, തൊണ്ണൂറ്റി രണ്ടിൽ വേൾഡ് സമ്മിറ്റ് എന്ന് പറയുന്ന റിയോ ഡി ജനീറോ, അവിടെ ലോകരാഷ്ട്രങ്ങൾ ഒരു ജൈവ വൈവിധ്യ ഉടമ്പടി തന്നെ ഒപ്പുവെക്കുന്നുണ്ട്. അതിൽ ഇന്ത്യയും ഒരു സിഗ്നേറ്ററിയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് കമ്മിറ്റ്മെൻറ്റ് വന്നു. നമ്മൾ ഇന്ന മേഖലകൾ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്, എൻഡേഞ്ചേർഡ് ആയിട്ടുള്ള ആനിമൽസിനെ സംരക്ഷിക്കാൻ ബാധ്യസ്ഥരാണ്, അതിനെ എടുത്ത നടപടികൾ എന്തൊക്കെ നടപടി എടുക്കാമോ അതൊക്കെ ചെയ്യണം. അപ്പോൾ അത്തരത്തിലുള്ള കാഴ്ചപ്പാടിൽ മാറ്റം വന്നു. വനത്തിന് അതിൻ്റെ ജൈവ വൈവിധ്യ മൂല്യം കൂടി വന്നു. അതുപോലെ തന്നെ ടൂറിസം ഇമ്പോർട്ടൻസ്, ഈ വനമേഖലയും അതുപോലെ മറ്റു മൃഗങ്ങളും ആനകളും പ്രത്യേകിച്ച് കടുവ, ഇതൊക്കെ ടൂറിസത്തിന് ധാരാളമായിട്ട് സഹായിക്കുന്ന ഒരുപാട് വിദേശ നാണ്യമൊക്കെ നേടിത്തരുന്നു എന്നുകൊണ്ട് അതിനെ നിലനിർത്തുക, ഈ തരത്തിലൊക്കെ പോയി കാഴ്ചപ്പാട്. അപ്പോൾ അതിനനുസരിച്ച് അഡ്മിനിസ്ട്രേഷനിലും തീരുമാനങ്ങളിലും പോളിസിയിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ സെവൻറ്റി ടൂവിൽ ഈ കോൺഫറൻസ് കഴിഞ്ഞു വന്നിട്ടാണ് ഇന്ദിരാഗാന്ധി ഇന്ത്യയിലെ wild life act, wild life protection act പാസ്സാക്കുന്നത്.
പശ്ചിമഘട്ടത്തിലെ കാടുകളെന്ന് പറയുമ്പോഴത്തേക്ക് കടുവ ഉള്ള കാടാണ്. അതായത് കടുവ ഒരു ഏറ്റവും മുകളിൽ നിൽക്കുന്ന ആ ഫുഡ് ചെയിൻ്റെ ഭക്ഷ്യശൃംഖല ഏറ്റവും മുകളിൽ നിൽക്കുന്ന ഒരു കാടാണ്. അപ്പോൾ ഈ ഒരു കാടിൻ്റെ ഒരു പ്രത്യേകത ആ കടുവയെ മുൻനിർത്തിക്കൊണ്ട് അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
തീർച്ചയായിട്ടും ഒരു അപ്പെക്സ് പ്രെഡേറ്റർ എന്ന് പറയും, ഏറ്റവും മേലെയുള്ള ഒരു പ്രെഡേറ്റർ, ഒരു ഇരതേടി. അതാണ് ഈ ഫുഡ് ചെയിനിൻ്റെ അല്ലെങ്കിൽ ഫുഡ് വെബിൻ്റെ അല്ലെങ്കിൽ ജീവൻ്റെ ഈ വലിയ വലക്കണ്ണികളുടെ ഏറ്റവും മേലെ നിൽക്കുന്നത്.
അതെ,
അതാണ് തീരുമാനിക്കുക എന്തായിരിക്കണം അവിടുത്തെ മറ്റു ജീവികളുടെ പോപ്പുലേഷൻ. അപ്പോൾ കടുവക്ക് സ്വയം നിലനിൽക്കാൻ പറ്റില്ല, കടുവയ്ക്ക് അതിൻ്റെ ഇരകളുണ്ടെങ്കിൽ മാത്രമേ നിലനിൽക്കുകയുള്ളൂ.
തീർച്ചയായും.
ഇരകളെ നമ്മൾ നശിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ കടുവയ്ക്ക് നിലനിൽപ്പില്ല. അപ്പോൾ ഈ കടുവ പ്രോജക്റ്റുകളുടെ തന്നെ ഇപ്പോൾ അമ്പത്തിയെട്ട് കടുവ പ്രോജക്റ്റ് പ്രോജക്റ്റ് ടൈഗർ പ്രദേശങ്ങൾ നമുക്കുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനത്തെ ഈ മാർച്ച് ഇരുപത്തഞ്ച് വരെയുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് വരെയുള്ള കണക്ക് വെച്ച് നോക്കുമ്പോൾ അമ്പത്തെട്ട് മേഖലകൾ നമ്മളങ്ങനെ കണ്ടെത്തുന്നുണ്ട്. അവിടെ എന്താ ചെയ്യുന്നത്? അവിടുത്തെ തനത് ആവാസ വ്യവസ്ഥയെ നിലനിർത്തുക എന്നുള്ളതാണ്. കടുവ അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ കടുവ നിലനിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഇരമൃഗങ്ങൾ, അത് മാനുകളാവാം. ഇപ്പോൾ കേരളത്തിലെ പശ്ചിമഘട്ടത്തിലെ കാര്യം പറയുകയാണെങ്കിൽ അത് കാട്ടി എന്ന് വിളിക്കും, നമ്മൾ കാട്ടുപോത്തെന്ന് വിളിക്കുന്നുണ്ട്, അതൊരു മിസ്നോമറാണ്. പക്ഷേ കാട്ടി എന്നാണ് വിളിക്കേണ്ടത്. കാളവർഗത്തിൽപ്പെട്ട മൃഗമുണ്ട്, അത് കടുവയുടെ ഒരു ഇരയാണ്. പിന്നെ മറ്റു മാനുകൾ, അത് കേഴമാനാവാം, പുള്ളിമാനാവാം, അതുപോലെ തന്നെ മ്ലാവ് എന്ന് പറയുന്ന മൃഗമുണ്ട്. ഇതിൻ്റെ കോപ്രിഡേറ്റേഴ്സ് ഉണ്ട്, കാട്ടുപട്ടികൾ, ലെപ്പേഴ്സ്, ഇതെല്ലാം കൂടിയുള്ളൊരു സന്തുലിതാവസ്ഥ അത് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ ഏതെങ്കിലും തരത്തിൽ ഇൻ്റർഫിയർ ചെയ്യുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഉദാഹരണത്തിന് നേരത്തെ പറഞ്ഞ തേക്കും തോട്ടമായിട്ട് മാറ്റുന്നു, അല്ലെങ്കിൽ റബ്ബർ തോട്ടമായിട്ട് മാറ്റുന്നു, വേറെ എന്ത് തോട്ടമായിട്ട് മാറ്റുമ്പോൾ ഒന്ന് മനുഷ്യൻ ഇടപെടുമ്പോഴേ നമ്മളൊരിക്കലും ഈ പറയുന്ന ഇരതേടികളെ ഇഷ്ടപ്പെടുന്നില്ല. തിരുവനന്തപുരം പട്ടണത്തിനകത്ത് നമ്മൾ കടുവയെ ഇഷ്ടപ്പെടുന്നില്ല. കാട്ടിനകത്ത് കടുവ ഒക്കെ, പക്ഷെ നമ്മുടെ വിസിനിറ്റിയിൽ നമ്മുടെ അയൽവക്കത്ത് കടുവ വേണ്ട എന്നാണ് മനുഷ്യൻ്റെ ഒരു തീരുമാനം. അതുകൊണ്ട് അത്തരം മൃഗങ്ങൾക്ക് പിന്നെ ആ ഒരു മേഖലയിൽ മനുഷ്യൻ കൂടുതലായിട്ട് ഇടപെടുകയോ നഗരവൽക്കരണം നടക്കുകയോ ചെയ്ത സ്ഥലത്ത് കടുവയ്ക്ക് സ്ഥാനമില്ല. കടുവയ്ക്ക് ഇപ്പോൾ കാട്ടിൽ മാത്രമാണ് സ്ഥാനമുള്ളത്. അപ്പോൾ അത്തരം മേഖലകളിൽ ഈ ഇരതേടികളും അതുപോലെ ഇരകളും തമ്മിലുള്ള ഒരു ബാലൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു കടുവ ആഴ്ചയിലൊരു മാനിനെ പിടിക്കുകയാണെങ്കിൽ ആ അമ്പത് മാനിനെ തീർച്ചയായിട്ടും ഒരു കൊല്ലത്ത് പിടിക്കും. അമ്പത് മാനുകൾ ഒരു കൊല്ലത്ത് പിടിക്കുകയാണെങ്കിൽ അവിടെ അഞ്ഞൂറ് മാനങ്ങൾ ഉണ്ടായിരിക്കണം. കാരണം അയാൾ പ്രെഡേറ്റ് ചെയ്യുന്ന ഇൻട്രസ്റ്റിലാണ്, അതിൻ്റെ ക്യാപിറ്റൽ കടുവ എടുക്കില്ല. ക്യാപിറ്റൽ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ കടുവയില്ല. അപ്പോൾ അതിൻ്റെ ഇൻട്രസ്റ്റ് മാത്രമാണ് അത് കൺസ്യൂം ചെയ്യുക. ഈ ഇൻട്രസ്റ്റ് എങ്ങനെ കൺസ്യൂം ചെയ്യണമെന്നൊക്കെ പ്രകൃതി തീരുമാനിച്ചിട്ടുണ്ട്. എത്ര കടുവയാവാം, കടുവ മൂന്ന് കുഞ്ഞുങ്ങളുണ്ടായി കഴിഞ്ഞാൽ എത്ര സർവൈവ് ചെയ്യണമെന്ന് ഈ കൊണ്ടുവരുന്ന മാനുകളുടെ എണ്ണത്തെ ഡിപ്പെൻഡ് ചെയ്താണ്. അധികം തീറ്റാൻ പറ്റില്ലെങ്കിൽ മിക്ക കുഞ്ഞുങ്ങളും ചത്തു, ഒന്നൊക്കെ സർവൈവ് ചെയ്യുള്ളൂ. അതല്ല ധാരാളമായിട്ട് ഇരയുണ്ടെങ്കിൽ ഈ മൂന്ന് കുഞ്ഞുങ്ങളും സർവൈവ് ചെയ്യും. അതാണ് അതിൻ്റെ ബാലൻസ് എന്ന് പറയുന്നത്. തീരുമാനിക്കുന്ന പ്രകൃതിയാണ്.
അതെ, പിന്നെ ഒരു ടെറിട്ടറി ഉണ്ടാകത്തില്ലേ?
ഇപ്പം കടുവയ്ക്ക് പൊതുവെ ഒരു ടെറിട്ടറി ഉണ്ട്. ഒരു ആൺകടുവകൾ അതിൻ്റെ ടെറിട്ടറി കീപ്പ് ചെയ്യും. ആ ടെറിട്ടറിക്കകത്ത് മറ്റുള്ള അതൊക്കെ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഓവർ പ്രഡേഷൻ നടക്കാൻ പാടില്ല ഒരിടത്ത്, മറ്റു മൃഗങ്ങളെ നിലനിർത്തണം, എങ്കിൽ മാത്രമേ കടുവയ്ക്ക് നിലനിൽപ്പുള്ളൂ. ഇത് നമ്മൾ കുറച്ചുകൂടി ഇപ്പോൾ നമ്മൾ പഠനത്തിനായിട്ടൊക്കെ കാട്ടിൽ പോയി ഈ കാര്യങ്ങളൊക്കെ പഠിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ നമുക്ക് പിടികിട്ടുന്നത്. എങ്ങനെയാണ് ആ ബാലൻസ് നിലനിർത്തുന്നത്? സന്തുലിതാവസ്ഥ എന്ന് നമ്മൾ പറയുമെങ്കിലും അതൊരു വല്ലാത്ത നമുക്ക് മനസ്സിലാക്കാൻ ഒരുപക്ഷെ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ കൊല്ലം കഴിഞ്ഞിട്ടാണ് ഈ സന്തുലിതാവസ്ഥ എന്താണെന്ന് കുറച്ചൊക്കെ ഉൾക്കൊള്ളാൻ എനിക്ക് പറ്റിയിട്ടുള്ളത് കാട്ടിൽ വെച്ചിട്ട്.
കാടിനെയും കടുവയെയും അറിഞ്ഞ് ലയത്തോടെ അധ്യാപകനും ഗവേഷകനും പരിസ്ഥിതി പ്രവർത്തകനുമായ പ്രൊഫസർ ഇ കുഞ്ഞികൃഷ്ണനുമായി സന്ദീപ് സുരേഷ് നടത്തിയ അഭിമുഖ സംഭാഷണത്തിന്റെ ആദ്യ ഭാഗമാണ് ഇതുവരെ കേട്ടത്. ഇതിന്റെ തുടർഭാഗം അടുത്തയാഴ്ച ഇതേ സമയം കേൾക്കാം.
ഹരിതവാണി സമാപിക്കുന്നു.